പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളിലെ പ്രധാനപ്പെട്ടത് ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ്, ഉടമ്പടി കാശുരൂപം, പിന്നെ എല്ലാം ബ്ലെസ്ഡ് ആർട്ടിക്കിളാണ്, ഇൻക്ലൂഡിങ് കൃപാസനം പത്രം, എല്ലാം ബ്ലെസ്ഡ് ആർട്ടിക്കിളാണ്. കർത്താവിൻ്റെ ചൈതന്യത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടതാണ്. അത് അതിൻ്റെ ഒരു അറിവോടുകൂടി നമ്മൾ അനുവർത്തിക്കുമ്പോഴാണ് നമ്മൾക്ക് അനുഭവങ്ങളുണ്ടാവണത്. ഓരോ നേർച്ച വസ്തുവിനും അതിൻ്റെ തനത് അനുഭവങ്ങളുണ്ട്. എല്ലാത്തിനും ഒരേ അനുഭവമല്ല. ഇപ്പോൾ ഉടമ്പടി തൈലം നമ്മൾ ഉപയോഗിക്കുന്നു. ഉടമ്പടി തൈലം ഉപയോഗിക്കുന്നത് എന്തിനാണ്? കോൺസെക്രേറ്റ് ചെയ്യണം, ദൈവത്തിന് വേണ്ടി പ്രതിഷ്ഠ തൈലം എന്നാണ് വിളിക്കുന്നത് അതിനെ. ഇപ്പം യാക്കോബ് അവൻ കിടന്നിരുന്ന സ്ഥലത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുസ്മരിച്ചപ്പോഴാണ് ഇത് ദൈവത്തിൻ്റെ ഭവനമാണ്, മോക്ഷത്തിൻ്റെ കവാടമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ കല്ലിലെ തൈലം പൂശും, പ്രതിഷ്ഠിക്കും. ആ കല്ല് ദൈവത്തിന് വേണ്ടി പ്രതിഷ്ഠിക്കും. Take the word of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഉൽപ്പത്തി 28:18.
ഉൽപ്പത്തി
28:18.
ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം 18-ാമത്തെ വാക്യം വായിച്ചോളൂ.
യാക്കോബ് അതിരാവിലെ എഴുന്നേറ്റ്.
ഏറ്റു പറഞ്ഞേ, യാക്കോബ്
യാക്കോബ്
അതിരാവിലെ എഴുന്നേറ്റ്
അതിരാവിലെ എഴുന്നേറ്റ് തലയ്ക്ക് കീഴേ വെച്ചിരുന്ന
തലയ്ക്ക് കീഴെ വെച്ചിരുന്ന കല്ലെടുത്ത്
കല്ലെടുത്ത് ഒരു തൂണായി കുത്തി നിർത്തി അതിന്മേൽ എണ്ണയൊഴിച്ചു.
ഒരു തൂണായി കുത്തി നിർത്തി അതിന്മേൽ
എണ്ണയൊഴിച്ചു.
അപ്പോൾ അത് പ്രതിഷ്ഠിക്കുകയാണ്. എന്നിട്ട് പറയുന്ന വാക്യങ്ങൾ എന്താണ്?
അതുകഴിഞ്ഞ് യാക്കോബ് ഒരു പ്രതിജ്ഞ ചെയ്തു.
അത് കഴിഞ്ഞ് യാക്കോബ്
ഒരു പ്രതിജ്ഞ ചെയ്തു.
ഒരു ഉടമ്പടി എടുത്തു. പ്രതിജ്ഞ ചെയ്തെന്ന് വെച്ചാൽ ഒരു ഉടമ്പടി എടുത്തു. ഉടമ്പടിയും തൈലവും തമ്മിൽ വളരെ കണക്റ്റഡ് ആണ്. പിന്നെ വായിച്ചോളൂ.
ദൈവമായ കർത്താവ്
പറഞ്ഞേ.
ദൈവമായ കർത്താവ്,
ദൈവമായ കർത്താവ്,
ദൈവമായ കർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കുകയും
എൻ്റെ കൂടെ ഉണ്ടായിരിക്കുകയും
ഈ യാത്രയിൽ എന്നെ സംരക്ഷിക്കുകയും
ഈ യാത്രയിൽ എന്നെ സംരക്ഷിക്കുകയും എനിക്ക്
എനിക്ക് ഉണ്ണാനും ഉടുക്കാനും തരുകയും
ഉണ്ണാനും ഉടുക്കാനും തരുകയും
എൻ്റെ പിതാവിൻ്റെ വീട്ടിലേക്ക്
എൻ്റെ പിതാവിന്റെ വീട്ടിലേക്ക്
സമാധാനത്തോടെ ഞാൻ തിരിച്ചെത്തുകയും ചെയ്താൽ
സമാധാനത്തോടെ ഞാൻ തിരിച്ചെത്തുകയും ചെയ്താൽ
കർത്താവായിരിക്കും എൻ്റെ ദൈവം.
കർത്താവായിരിക്കും എൻ്റെ ദൈവം.
അപ്പോൾ ഇതെല്ലാം ഉടമ്പടി ചെയ്യുമ്പോൾ നിബന്ധനകൾ വെക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നിബന്ധനകൾ? എനിക്ക് ഉണ്ണാൻ തരണം, ഉടുക്കാൻ തരണം, എൻ്റെ വീട്ടിൽ എനിക്ക് തിരിച്ച് സമാധാനത്തോടെ എത്തിച്ചേരണം. അപ്പോഴെന്താണ്? എൻ്റെ യാത്രയെല്ലാം നീ എൻ്റെ കൂടെ സഞ്ചരിക്കണം. ഇതെല്ലാം നമ്മളെല്ലാ ദിവസവും കേൾക്കുന്ന സാക്ഷ്യങ്ങളാണ്. ഉണ്ണാൻ കൊടുക്കുന്നവരുടെ സാക്ഷ്യമുണ്ട്, ഉടുക്കാൻ കൊടുക്കുന്നവരുടെ സാക്ഷ്യമുണ്ട്, സമാധാന വീട്ടിൽ എത്തിച്ച് കൊടുക്കുന്നവരുടെ സാക്ഷ്യമുണ്ട്. അതെല്ലാം ഇപ്പം തന്നെ ഈ ദിവസങ്ങളിൽ വന്നൊരു സാക്ഷ്യം ഒരു മേരി ഗ്രേസിൻ്റെ സാക്ഷ്യമാണ്. മേരി ഗ്രേസ് തൈലമൊക്കെ പൂശി ആണ് PSC ടെസ്റ്റിന് പോണത്. അപ്പം ആ ടെസ്റ്റ് സംഭവിച്ച കാര്യങ്ങൾ പറയുകയാണ്. അപ്പം ഇവളുടെ വയസ്സൊക്കെ കൂടി പല PSC പരീക്ഷകളും തോറ്റു. ഇതൊരു ലാസ്റ്റ് ഓപ്ഷനാണ്. ഉണ്ണാനും ഉടുക്കാനും വേണ്ടിയുള്ള പദ്ധതിക്കുള്ള അവസാനത്തെ ഒരു യാത്രയാണ്. ആദ്യം എന്താ ചെയ്യണത്? യാക്കോബ് ചെയ്ത പോലെ തൈലം പൂശും, പ്രതിഷ്ഠിക്കും. നമ്മൾ തൈലം നെറ്റിക്ക് പൂശുന്നത് എന്തിനാണ്? ഞാൻ ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടവളാണ്. ക്ലിയർ അല്ലേ? ഞാൻ ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടവനാണ്. അതാണ് തൈലം പൂശുന്നത്. നമ്മൾ രാവിലെ ഉടമ്പടി തൈലമെടുത്ത് പൂശുമ്പോൾ ഉദ്ദേശിക്കണത്, ഒന്ന്, ഞാൻ ഉടമ്പടി ചെയ്തയാളാണ്. രണ്ടാമത്തത്, ഉടമ്പടി വഴി ഞാൻ ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടവളാണ്, പ്രതിഷ്ഠിക്കപ്പെട്ടവനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ആളാണ് നമ്മൾ, അല്ലേ? അതാണ് ആദ്യമേ നാം പറയുന്നത്. ഇതെല്ലാം വിശ്വാസത്തിൻ്റെ പ്രയോഗങ്ങളാണ്. അച്ഛൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വിശ്വാസം നമുക്ക് വിശ്വാസത്തിൻ്റെ കൈമാറ്റം എന്തൊക്കെയാണ്? നമുക്ക് വിശ്വാസം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, വെളിപ്പെടുത്തുന്നത്, എക്സ്പ്ലിസിറ്റ് ആക്കണത്, നമുക്ക് വിശ്വാസം ബാഹ്യമായി പ്രകടിപ്പിക്കുന്നത് മൂന്ന് തരത്തിലാണ്. എന്താണ്? വിശ്വാസം പ്രാർത്ഥനയിലൂടെ നമുക്ക് പ്രകടിപ്പിക്കാം. പിന്നെ എന്ത് ചെയ്യണം? വിശ്വാസം നമുക്ക് പ്രഖ്യാപിക്കാം. പിന്നെ എന്ത് ചെയ്യാം? വിശ്വാസം നമുക്ക് പ്രയോഗിക്കാം. ഉടമ്പടിക്ക് വരുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വ്യത്യസ്തമായ കാലാവസ്ഥകളിലും സാഹചര്യങ്ങളിലും ഈ മൂന്ന് കാര്യവും ചെയ്യും നമ്മൾ.
സാധാരണ ആധ്യാത്മിക വിഷയങ്ങളിൽ ഈ മൂന്ന് കാര്യവും ആൾക്കാർ ചെയ്യത്തില്ല, പ്രത്യേകിച്ച് പ്രയോഗിക്കത്തില്ല. പ്രയോഗിക്കാൻ വേണ്ടി അവരുടെ കയ്യിൽ ഒന്നും കുറവാണ് കാര്യങ്ങളുള്ളത്. ഉടമ്പടിയിൽ പ്രയോഗിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഉടമ്പടി തൈലം പ്രയോഗിക്കാനുള്ളതാണ്, ഉടമ്പടി ഉപ്പ് പ്രയോഗിക്കാനുള്ളതാണ്. പിന്നെ എന്തെല്ലാം കാര്യങ്ങൾ അതിൻ്റെ അകത്ത് വേറെ ആൾക്കാർ വ്യത്യസ്തമായ രീതിയിൽ ഉടമ്പടി കാശുരൂപം ഒക്കെ. അപ്പോൾ പ്രയോഗിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഇംപ്ലിസിറ്റായിട്ട് വരുന്ന ഉള്ളടങ്ങിയിരിക്കുന്നൊരു കാര്യമുണ്ട്. പ്രാർത്ഥനയുണ്ട് അതിൻ്റെ അകത്ത്, പ്രഖ്യാപനമുണ്ട്. പ്രയോഗത്തിൻ്റെ ഒരു ഗുണം അതാണ്. പ്രാർത്ഥനയിൽ ചിലപ്പോൾ പ്രയോഗം ഉണ്ടാകത്തില്ല, പക്ഷെ പ്രയോഗത്തിൽ പ്രാർത്ഥന ഉണ്ടാവും, പ്രഖ്യാപനം ഉണ്ടാവും. അതാണ് നേർച്ച വസ്തുക്കളുടെ പ്രത്യേകത. അതാണ് നേർച്ച വസ്തുക്കൾ. അപ്പോൾ ഈ മോളെന്താ ചെയ്യണത്? ആ ഉടമ്പടി തൈലം എടുത്ത് നെറ്റിക്ക് ചാർത്തിയിട്ടാണ് പ്രതിഷ്ഠിച്ച്, തന്നെ തന്നെ പ്രതിഷ്ഠിച്ചിട്ടാണ് ഈ PSC ടെസ്റ്റിന് പോകണത്. അവസാന യുദ്ധമാണ്. ഇനി PSC test അവർക്ക് എഴുതാൻ പറ്റത്തില്ല, ഏജ് ഓവറായിപ്പോയി. പക്ഷേ സംഭവിക്കണത് അവർക്ക് സങ്കടകരമായ ചില അനുഭവങ്ങളാണ് അവിടെ സംഭവിച്ചത്. എന്താണ്? 15 ക്വസ്റ്റ്യൻ അവൾ കണ്ടില്ല എഴുതി തീർന്നപ്പോഴേ. എന്താ ആപത്താണെന്ന് നോക്കി. ആപത്ത് ഓട്ടോറിക്ഷയെ വിളിച്ച് വരിക. എന്താ പ്രശ്നം വെച്ചാൽ 15 ക്വസ്റ്റ്യൻ കണ്ടില്ല ആള്. പരീക്ഷ കഴിഞ്ഞ ആൾ പുറത്തിറങ്ങിയപ്പോഴാണ് അയ്യോ എന്നും പറഞ്ഞ് വെട്ടി വേർത്ത് പോയി. 15 ക്വസ്റ്റ്യൻ, 2-3 ക്വസ്റ്റ്യൻ അല്ലേ, 15 ക്വസ്റ്റ്യൻ. അപ്പം പിന്നെ എന്താ, തന്നെയല്ലേ ഇതെല്ലാം അറിയാവുന്നതാണ് ആളിനെ. അതോർത്തപ്പോൾ പിന്നെ കണ്ണിൽ നിന്ന് ചോരയാണ് വരണത്. ഇതെല്ലാം അറിയാവുന്ന സംഭവമാണ്, എല്ലാം അറിയാവുന്ന സംഭവമാണ് കാണാതെ പോയത്. അപ്പോൾ നമ്മളോർക്കും, ഓ ഇത്രയും ഞാൻ ഉടമ്പടിയും എടുത്ത് ഇത്രയും കഷ്ടപ്പെട്ട് പോയിട്ടും അവസാനം ദൈവം എന്നെ ഇത് മറച്ച് കളഞ്ഞല്ല എന്നോർക്കും. ദൈവത്തിന് അങ്ങനെ ഒരു സംഭവമുണ്ട്, മറച്ച് കളയുന്ന പരിപാടി. പണ്ട് ശൂന്യങ്കാരി വരുമ്പോൾ ശൂന്യങ്കാരിയുടെ മകൻ മരിച്ച്. അപ്പോൾ ശൂന്യങ്കാരി കരഞ്ഞു പിടിച്ച് മലയിറങ്ങി വരുന്നത് ഏലിയ പ്രവാചകൻ അകലെയെന്ന് കണ്ട്, ശൂന്യങ്കാരി, കർത്താവ് അവളുടെ കാര്യം എന്നിൽ നിന്ന് മറച്ച് കളഞ്ഞല്ലോ എന്ന് നെടുവീർപ്പിട്ട് സങ്കടപ്പെടുകയാണ്. അവളുടെ കാര്യത്തിന് അവളുടെ കുഞ്ഞ് മരിച്ചതാണ് പ്രശ്നം. കുഞ്ഞ് മരിക്കണ കാര്യം ഈ ഏലിയ പ്രവാചകൻ പ്രാർത്ഥിച്ചിട്ടാണ് കുഞ്ഞ് ജനിച്ചത്. പക്ഷെ മരിക്കാൻ പോണ കാര്യം ഏലിയ പ്രവാചകനോട് പറഞ്ഞില്ല, മറച്ചു കളഞ്ഞു. Take the word of God. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
2 രാജാക്കന്മാർ 4:27.
1 രാജാക്കന്മാർ 2:27 വായിച്ചോളൂ.
അവൾ മലയിൽ ദൈവപുരുഷന്റെ അടുത്തെത്തി അവൻ്റെ പാദങ്ങളിൽ പിടിച്ചു. അവളെ തള്ളി മാറ്റുന്നതിന് ഗഹസി മുൻപോട്ട് വന്നു. എന്നാൽ ദൈവപുരുഷൻ പറഞ്ഞു, അവളെ തടയരുത്, അവൾ കഠിന ദുഃഖത്തിലാണ്. കർത്താവ് അത് എന്നിൽ നിന്ന് മറച്ചിരിക്കുന്നു, എന്നെ അറിയിച്ചിട്ടില്ല.
Praise the Lord. ഈ ദൈവത്തിൻ്റെ സ്നേഹം ചില സമയത്ത് നമ്മളെ മറച്ചും കളയും.
Praise the Lord.
അപ്പം നിങ്ങൾ മറച്ച്, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം, ദൈവമേ ഇത് ദൈവത്തിനറിയാമായിരുന്നല്ലോ, എന്നിട്ടും പിന്നെ നീ എന്താണ് എന്നോട് ഇങ്ങനെ ചെയ്തത്, എനിക്കൊരു ക്ലൂ തന്നിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വിസാക്ക് പൈസ കൊടുക്കത്തില്ലായിരുന്നു, ഇപ്പം 4 ലക്ഷം പോയില്ലേ, നീ എന്നിൽ നിന്നത് മറച്ച് കളഞ്ഞില്ലേ എന്ന് ചോദിക്കാം. നമുക്ക് ദൈവത്തോട് എന്ത് ചോദ്യങ്ങൾ വേണമെങ്കിലും ചോദിക്കാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒന്നും ചോദിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്താ കാര്യം ചെയ്യുന്നത്? ദൈവത്തിനോട് സ്നേഹമുള്ളവരെ, ദൈവം ഇതിൻ്റെ അകത്ത് കക്ഷിയാണെങ്കിൽ നിങ്ങൾക്ക് അബദ്ധം വന്നാൽ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ ചില പരിപാടിയൊക്കെ ചെയ്യണത് ദൈവമായിട്ട് ബന്ധമില്ലല്ലോ. അത് നിങ്ങൾ ആരെങ്കിലും കൂട്ടുകാർ വന്ന് പറഞ്ഞ് ഞാൻ പോകുന്നുണ്ട് നീയും പോര്, നല്ല ഏജൻ്റാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ അവളെ സൂചിപ്പിക്കാൻ വേണ്ടി കാശ് കൊണ്ടേ കൊടുക്കണതാണ്. അതിന് ദൈവം കക്ഷിയല്ല അതിൻ്റെ അകത്ത്. പക്ഷേ നിങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം നിങ്ങൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിഷയത്തിൽ കക്ഷിയാകുകയാണ്. നിങ്ങളൊരു കക്ഷി, ദൈവം ഒരു കക്ഷി, ബൈലാറ്ററലായിട്ടുള്ള എഗ്രിമെൻ്റാണിത്. അങ്ങനെ ഉടമ്പെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ദൈവനിരീക്ഷണത്തിലാണ്. അതിലെന്തെങ്കിലും ഒരു അബദ്ധം വന്ന് ലാഗ് ചെയ്യണമെങ്കിൽ എൻ്റെ മക്കളെ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ കഴുത്തെ കയറരുത്, മണ്ടത്തരമാണത്. എന്താ വെച്ചാൽ കാര്യം, കർത്താവിന് അതിനേക്കാൾ ബെറ്റർ സെലക്ഷൻ ഉണ്ടെന്ന് അർത്ഥം. അമ്മയുടെ ഒരു ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, കുരിശ് പെരുകുമ്പോൾ അമ്മ മിണ്ടത്തില്ല. എൻ്റെ മക്കളെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അതായത് നിങ്ങൾ എപ്പോഴും cash and kind physical favours മാത്രമാണ് ദൈവത്തിൽ നിന്ന് കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ദൈവത്തെ സമീപിക്കരുത്. It is nonsense. ദൈവത്തിൽ നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ളത് എന്താണ്? The power of the Almighty, ദൈവത്തിൻ്റെ ശക്തിയാണ്. ദൈവത്തിൻ്റെ ശക്തി നമുക്ക് ലഭിച്ചാൽ ജീവിതത്തിൻ്റെ എന്ത് കാര്യത്തിന് വേണ്ടി വേണമെങ്കിലും അത് ഉപയോഗിക്കാൻ പറ്റും. അതിന് കൃപ എന്താണെന്നാണ് വിളിക്കണത്. ഫിസിക്കൽ ഫേവേഴ്സിനെ നമ്മൾ അനുഗ്രഹങ്ങളെന്നാണ് വിളിക്കണത്. നിങ്ങൾ പലപ്പോഴും ദൈവത്തോട് തട്ടുപിടുത്തത്തിന് പോണത് അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. അനുഗ്രഹങ്ങൾ ദൈവത്തിന് മുമ്പിൽ ഒരു വിലയുമില്ല.
അത് ദൈവം ആർക്ക് വേണമെങ്കിലും കൊടുക്കും. നിരീശ്വരവാദിക്ക് വേണമെങ്കിലും അനുഗ്രഹം കൊടുക്കും. ഞാൻ പണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്, ജനറ്റിക്കൽ ബ്ലെസ്സിങ്സ് ഉള്ളതാണെന്ന്. ജനറ്റിക്കൽ ബ്ലെസ്സിങ്സ് അല്ലേ, ജനിതക ആനുകൂല്യം എന്ന് പറയും. എന്താണത്? ജനിപ്പിച്ചപ്പോൾ തന്നെ ദൈവം കൊടുത്തതാണ്. Take the bed of God. സന്താന പുഷ്ടിയുള്ളവരായി പെരുകി. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
ഉൽപ്പത്തി 17:2.
ഉൽപ്പത്തി 17:2.
നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും.
അത് ഉടമ്പടിയാണ് കേട്ടാ. ദൈവമായിട്ടുള്ള എല്ലാ ഏർപ്പാടുകളും ഉടമ്പടിയാണ്.
ഞാൻ നിനക്ക് വളരെയേറെ സന്തതികളെ നൽകും.
ഞാൻ നിനക്ക് വളരെയേറെ സന്തതികളെ നൽകും. അതായത് ദൈവത്തെ ജനിതകമെന്ന് പറയുന്നത് ജനിച്ചിപ്പിച്ചപ്പോൾ കൊടുത്തതാണ്. അത് 17:2 അല്ലത്. അത് മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയെ കീഴടക്കുവിന്. ശ്രുതിക്കട്ടെ. Take the bed of God. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ഉൽപ്പത്തി 1:28.
ഉൽപ്പത്തി 1:28.
ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു.
That is blessing, physical favours. ദൈവം പറിച്ചു പറഞ്ഞ ദൈവം ഇങ്ങനെ
ദൈവം
ഇങ്ങനെ
അവരെ അനുഗ്രഹിച്ചു.
അവരെ
അനുഗ്രഹിച്ചു.